കട്ടപ്പന അർബൻ കോപ്പറേറ്റീവ് ബാങ്കിൽ കോർ ബാങ്കിംഗ് സോഫ്റ്റ്വെയർ ലോഞ്ചിംഗ് നടന്നു. മന്ത്രി റോഷി അഗസ്റ്റിൻ ചടങ്ങ് നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് ഇ എം ആഗസ്തി അധ്യക്ഷനായി.
കട്ടപ്പന അർബൻ സഹകരണ ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സോഫ്റ്റ്വെയർ ലോഞ്ച് ചെയ്തു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനാണ് ലോഞ്ചിംഗ് നിർവഹിച്ചത്. കട്ടപ്പന അർബൻ ബാങ്കിന്റെ വളർച്ച അഭിനന്ദനീയമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
പുതിയ സഹകരണ നിയമം വന്നതോടുകൂടി വരുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയില്ലെങ്കിലും ഈ ബാങ്കിൻ്റെയും സഹകരണ രംഗത്തുമൊക്കെ ഇവർ നൽകിയ സംഭാവനകൾ നമ്മുടെ ഈ മേഖലയിൽ അമൂല്യമായിട്ടുള്ള നേട്ടങ്ങൾക്ക് ഇടം കൊടുത്തിട്ടുണ്ട്. ഓരോ സ്വാധീനവും അവരുടെ വികസന പ്രക്രിയയിലെ പങ്കാളിത്തവും സഹകരണ സ്ഥാപനങ്ങളുടെ നിലനിൽപ്പിന് ഏറ്റവും ഉദാത്തമായ മാതൃകയായിരുന്നു. കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങളെ ഒരുപക്ഷെ ഈ നിലയിൽ നിർത്താൻ കഴിയുമോ എന്ന ആശങ്ക ഉയർന്നു വന്ന കാലഘട്ടത്തിൽ പോലും സഹകാരികളുടെ ദൃഢനിശ്ചയവും ബാങ്കിൻ്റെ ഭരണസമിതിയുമെല്ലാം ചേർന്ന് നടത്തിയിട്ടുള്ള പരിശ്രമകരമായ മാറ്റം കേരളത്തിലെ കാണുന്നൊരു പ്രത്യേകത, ഇന്ത്യയിലുടനീളത്തും ഇത്രയും ശക്തമായ സഹകരണ മേഖലയുടെ വളർച്ചയ്ക്കിടം കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. നമ്മുടെ രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ സഹകരണ പ്രസ്ഥാനങ്ങളുടെ വളർച്ചയിൽ ഗണ്യമായ മാറ്റങ്ങൾ നേടിയെടുത്തൊരു സംസ്ഥാനമായി കേരളം മാറി. അത് ബാങ്കിങ് ഇടപാടിൽ മാത്രമല്ല, സഹകരണ മേഖലയിൽ എവിടെയെല്ലാം കൈവെക്കാവോ അവിടെയെല്ലാം സഹകരണ മേഖല വളർന്നു വന്നതിൻ്റെ ഏറ്റവും വലിയ സഹായകരമായ മാറ്റം ജനങ്ങൾ നൽകിയ പിന്തുണയാണ്.
തുടർച്ചയായി ലാഭത്തിൽ പ്രവർത്തിക്കുന്ന ബാങ്ക് ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കിയതിലൂടെ ന്യൂജൻ ബാങ്കായി വളരുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യോഗത്തിൽ ബാങ്ക് ചെയർമാൻ അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി അധ്യക്ഷനായി. Urban bank federation chairman T P Dasan, federation general secretary advocate Jayavarma, നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി എന്നിവർ പങ്കെടുത്തു. ഇൻഫ്രാസോഫ്റ്റ് ടെക്നോളജീസ് ലിമിറ്റഡിന്റെ സോഫ്റ്റ്വെയറാണ് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ATM, mobile banking, RTGS, NEFT, IMPS, UPI സേവനങ്ങൾ ഇനി മുതൽ ബാങ്കിൽ ലഭ്യമാണ്.
കേരളത്തിലെ 60 അർബൻ കോപ്പറേറ്റീവ് ബാങ്കുകൾക്ക് വേണ്ടി ഒരു കോമൺ സോഫ്റ്റ്വെയർ നടപ്പിലാക്കുകയാണ്. അതിലാദ്യത്തെ ഘട്ടമെന്ന നിലയിൽ 14 ബാങ്കുകളാണ് ഈ കോമൺ സോഫ്റ്റ്വെയറിൽ എൻ്റർ ചെയ്യുന്നത്. ആദ്യ ബാങ്ക് കട്ടപ്പന അർബൻ കോപ്പറേറ്റീവ് ബാങ്ക്. ഈ സംവിധാനം നിലവിൽ വരുന്നതോടുകൂടി എല്ലാവിധ ബാങ്കിങ് സംവിധാനങ്ങളും CBS സാങ്കേതികവിദ്യയിലേക്ക് മാറുകയാണ്. Mobile banking, Google Pay, ATM കാർഡുകൾ, ATM മെഷീനുകൾ തുടങ്ങിയ എല്ലാ സംവിധാനങ്ങളും മറ്റേതൊരു കൊമേഴ്സ്യൽ ബാങ്കിനുമുള്ള എല്ലാ സൗകര്യങ്ങളും എല്ലാ സേവനങ്ങളും ഈ ബാങ്കിൽ നിന്ന് ലഭ്യമാവും. കട്ടപ്പന അർബൻ ബാങ്ക് കോപ്പറേറ്റീവ് ബാങ്കിനെ സംബന്ധിച്ചൊരു നല്ല വികസനത്തിലൊരു പ്രധാനപ്പെട്ട കാലഘട്ടമാണ്. കേരളത്തിലെ ഏറ്റവും കുടിശ്ശിക കുറഞ്ഞുള്ള ബാങ്കിൽ ഒന്നാണ് കട്ടപ്പന അർബൻ കോപ്പറേറ്റീവ്. 3% മാത്രമാണ് NPA ഉള്ളത്. അതുപോലെ തന്നെ കഴിഞ്ഞ 3 വർഷക്കാലം തുടർച്ചയായി ലാഭത്തിൽ പ്രവർത്തിക്കുന്ന ബാങ്കാണ്.
കോവിഡ് മഹാമാരിക്ക് ശേഷം കേരളത്തിലെ എല്ലാ അർബൻ കോപ്പറേറ്റീവ് ബാങ്കുകളും വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായി. കുടിശ്ശിക നിവാരണ കാര്യത്തിലുണ്ടായിരിക്കുന്ന പ്രതിസന്ധി ഉണ്ടായി. അതിനെ തുടർന്ന് RBI ചില നിബന്ധനകളൊക്കെ വെച്ചിരുന്നു. ആ നിബന്ധനകളെല്ലാം മറികടന്ന് NPA 30% നിന്ന് 3% കുറയ്ക്കാൻ കഴിഞ്ഞു എന്നത് ബാങ്കിനെ സംബന്ധിച്ച് അഭിമാനകരമായ നേട്ടമാണ്. അതുപോലെ തന്നെ സുസ്ഥിരമായ സാമ്പത്തിക വളർച്ചാ രംഗത്തും കോവിഡ് അനന്തരമുള്ള വർഷങ്ങളിൽ തുടർച്ചയായി ലാഭത്തിൽ പ്രവർത്തിക്കാൻ കട്ടപ്പന അർബൻ കോപ്പറേറ്റീവ് ബാങ്കിന് കഴിഞ്ഞിട്ടുണ്ട്. പുതിയ സാങ്കേതികവിദ്യ നിലവിൽ വരുന്നതോടുകൂടി ബാങ്ക് വളർച്ചയുടെ ഒരു സുപ്രധാനമായ ഘട്ടത്തിലേക്ക് കടക്കും. അതിൻ്റെ തുടക്കമാണ് CBS സിസ്റ്റത്തിൻ്റെ ഏറ്റവും അപ്ഡേറ്റഡായ ടെക്നോളജിയുടെ ലോഞ്ചിങ് നടക്കുന്നത്.
കോർ ബാങ്കിങ്ങിലേക്ക് കടക്കുന്നതോടെ മറ്റു ബാങ്കുകൾ നൽകുന്ന എല്ലാ സേവനങ്ങളും അർബൻ ബാങ്കിന്റെ സഹകാരികൾക്കും ലഭ്യമാകും.